പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുസ്തഫ.
മുസ്തഫ. അപ്പോൾ നിങ്ങളാണ് ഈ എന്താ പറയുക തണൽമരം അല്ലേ?
Thanal Maram Foundation.
ഈ Thanal Maram Foundation കുറിച്ച് ഇപ്പോൾ നമ്മൾ തണൽമരം എന്ന് പറയുമ്പോൾ കൂടുതൽ ആളുകൾക്ക് അത് അറിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ തണൽമരത്തിൻ്റെ കീഴിൽ നടക്കുന്ന ഒത്തിരി ഗുണകരമായ കാര്യങ്ങളുണ്ട് പൊതുസമൂഹത്തിന് ഒക്കെ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയമായതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ചൊരു വിശദീകരണം തന്നോളൂ.
തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും നമ്മൾ ചേർത്ത് നിർത്തിയിട്ടുള്ളത് ഭിന്നശേഷിക്കാരായ ആളുകൾ. ഈ ഭിന്നശേഷിക്കാരായ അവർക്ക് ഗവൺമെന്റ് തലത്തിലും ജനങ്ങളിൽ നിന്നും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് നാല് ഭിന്നശേഷിക്കാർ നമ്മളോട് ഒരു ആശയം പങ്കുവെച്ച് എല്ലാ ഗവൺമെന്റ് തലത്തിലും ഞങ്ങൾക്ക് എല്ലാ സഹായ സഹകരണങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു കുടുംബജീവിതമാണ്, അതിന് ആരും മുന്നിട്ട് ഇറങ്ങുന്നില്ല എന്നൊരാശയം ഞങ്ങൾക്ക് തന്നപ്പോൾ അത് മനസ്സിലേക്ക് വല്ലാത്ത അടിത്തട്ട് തട്ടിയൊരു വിഷയമായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുന്നത്, ഭിന്നശേഷി വധുവരന്മാരെ കണ്ടെത്തുന്ന മഹാസംഗമം. അത് താനൂർ മൂലക്കൽ അറബ്യൻ പ്ലാസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അത് ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബായിരുന്നു എം പി അന്ന് ഉദ്ഘാടനം ചെയ്തത്. അതിൽ നിന്ന് നാലായിരം പതിനാല് ജില്ലകളിൽ നിന്ന് നമ്മൾ പിന്നെ നാലായിരത്തോളം ആളുകൾ വന്നു. അതിൽ നൂറ്റി മുപ്പത് വിവാഹം ശരിയായി. വേദിയിൽ നൂറോളം വിവാഹങ്ങൾ കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന ശേഷം. പിന്നെ അതിന്റെ ശേഷം നിരന്തരം ഈ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് നിരന്തരം ഭിന്നശേഷിക്കാർ ഇനി അടുത്ത സംഗമം എന്നാണ്, അടുത്ത സംഗമം ഞങ്ങൾക്കും വേണം കല്യാണം, ഞങ്ങൾക്കും വേണം കല്യാണം എന്ന് ഇങ്ങനെ നിരന്തരം ബന്ധപ്പെടുകയും ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതാം തീയതി തിരൂർ തലക്കടത്തൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടന്നത്. അതിൽ നാലായിരം ആളോളം പതിനാല് ജില്ലയിൽ നിന്ന് പങ്കെടുത്ത് അതിൽ ഇരുന്നൂറോളം വിവാഹങ്ങൾ സെറ്റായി. ഈ രണ്ട് സംഗമത്തിൽ നിന്നും മുന്നൂറ്റി മുപ്പതോളം വിവാഹങ്ങൾ സെറ്റായി. ഇതിന്റെയൊക്കെ വിജയത്തിന് ശേഷമാണ് Eranamkulam തമ്മനത്ത് വെച്ചിട്ട് പള്ളിപ്പടി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി നമ്മൾ സംഗമം നടത്തുന്നത്. അതവിടുത്തെ M P, M L A, എല്ലാ രാഷ്ട്രീയ പ്രതികളും
ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓക്കെ.
അങ്ങനെ ഈ പരിപാടി അവിടെ നടത്തുന്നത്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റമ്പത് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ ഇനി ഒന്നര മാസമുണ്ട്. കാരണം ഇനിയും ഇതിലിപ്പോ ജാതി മത അതീതമായിക്കൊണ്ടാണ് ഇതിൽ ക്രിസ്ത്യാനിസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മുസ്ലിം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുസ് അപ്പൊ ഇതിലേക്ക് ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല, രാഷ്ട്രീയമോ സംഘടനയോ അതുപോലെ അങ്ങനത്തെ ഒരു വിഷയത്തും കൊണ്ടുവരുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ ആരാണോ അവരെ കണ്ടെത്തി അവർക്ക് അങ്ങനെ ഒരു ജീവിതം ഒരുക്കി കൊടുക്കുന്നതിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന. ഇപ്പൊ ഈ കല്യാണം, ഇപ്പൊ നിങ്ങള് സംഘ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞല്ലോ, ഈ രജിസ്ട്രേഷന്റെ കൂടെ ഇതിന്റെ കല്യാണം കാര്യമൊക്കെ എങ്ങനെ എങ്ങനെ വരുന്നത്?
ഇതിപ്പോ നമ്മള് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നില്ല.
ആ നിങ്ങളെ
പതിനാല് ജില്ലയിലെ ആള് ഭിന്നശേഷിക്കാരെ ഒരു സ്ഥലത്ത് കൊടുന്നൊരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ആ കൂട്ടായ്മയുടെ വഴിയിലൂടെയാണ് ഈ ട്രസ്റ്റിനകത്തിൽ വിളിച്ചു കൂട്ടുകയാണ്. അവിടെ അവരെ രജിസ്റ്റർ ചെയ്യും. ആദ്യം രജിസ്റ്റർ ചെയ്യാൻ മൂന്ന് വ്യക്തികളാക്കും ഞങ്ങൾ. ആ മൂന്ന് നമ്പർ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ സ്ഥലത്ത് ഇപ്പൊ തമ്മനത്താണെങ്കിൽ തമ്മനത്ത് വന്ന് അവിടെ അവർ സ്റ്റേജിലേക്ക് ഓരോ ഒന്നാം നമ്പറുകാരെ വിളിക്കും.
ഉം. ഉം.
ആ ഒന്നാം നമ്പറുകാരെ അവിടെ വ്യക്തമായിട്ട് പറയും, എന്റെ പേരിതാണ്, ഇന്ന സ്ഥലം ഇന്ന ജില്ലയിലാണ്, എനിക്കൊരു ജീവിത പങ്കാളി വേണമെന്നാണ്.
ഉം. ഉം. ഉം.
അപ്പൊ താഴേന്ന് ഒരു ഇപ്പൊ ആൺകുട്ടിയാണ് ആൺകുട്ടി, ഒരു പെൺകുട്ടി വരും.
ഉം.
അവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടുകയാണ് അവിടെ നിന്നിട്ട്.
ആ ആ ആ.
അത് അവരെ നേരെ ഇഷ്ടപ്പെട്ടതിന് ശേഷം അവരെ മാതാപിതാക്കൾ അതിന്റെ താഴത്തുണ്ടാവും.
ആ യെസ്. ഉം.
അവർ തമ്മിൽ കൂടി ആലോചിച്ച് ഇപ്പൊ കല്യാണം നടക്കുന്നത് അവരെ വീട്ടിലാണ്.
ഉം. ആ ഓക്കെ ഓക്കെ.
പിന്നെ അതിന്റെ പുറമെ ഇവർക്ക് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട് അവിടെ.
ആ ആ ആ.
അതായത് വേദിനെ ഇഷ്ടപ്പെട്ട് നേരെ കഴിഞ്ഞാൽ കൗൺസിലിംഗിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
ഉം ഉം ഉം.
രണ്ടാൾ പ്രഗത്ഭരായ രണ്ടാളുകളുണ്ടാവും.
ഭാവി ജീവിതത്തെക്കുറിച്ചൊക്കെ ഉള്ള.
ഭാവി ജീവിതം, ഇവരുടെ ജീവിതം എങ്ങനെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കൗൺസിലിംഗ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഇവർ വീട്ടിൽ പോയിട്ട് ഇവർ സാമ്പത്തിക എഴുപത് ശതമാനം സാമ്പത്തികമുള്ള ആളുകൾ, അതായത് വിദ്യാസമ്പന്നരായ ആളുകളൊക്കെയാണ്.
ഉം. ആ, അതെ അതെ അതെ.
കാരണം ഡോക്ടർമാർ വരെ ഉണ്ട് രജിസ്റ്റർ ചെയ്തതിൽ, ഇപ്രാവശ്യം രജിസ്റ്റർ ചെയ്തതിൽ.
ആ ആ ആ ആ.
പിന്നെ അവരവരുടെ വിജയ മുപ്പത് ശതമാനം ആളുകൾക്ക് നമ്മൾ ഒരുപാട് മഹർ, അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ ഡ്രസ്സുകൾ, അവർക്കുള്ള കല്യാണത്തിൻ്റെ ചെലവുകൾ, ഇത് ഒരു ഇപ്പോൾ നൂറ് നൂറ്റമ്പത് ആളുകളൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണെങ്കിൽ നമ്മൾ അത് ചെയ്തു കൊടുക്കും.
ആ, നിങ്ങൾ ഉം. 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 ഉം.
പാവപ്പെട്ടവർ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട്
ആ ആ വന്ന കൂട്ടത്തിൽ, ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്ന കൂട്ടത്തിൽ ഒരു മുപ്പത് ശതമാനത്തോളമൊക്കെയാണ് ശ- ശരാശരി എന്തയിൽ പാവപ്പെട്ടവരായിട്ട് ഇരിക്കുന്ന ആൾക്കാർ.
പാവപ്പെട്ടവർ
അപ്പോൾ ആ പാവപ്പെട്ടവരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മുസ്ലിം ഇസ്ലാം മത രീതിയാണെങ്കിൽ അപ്പോൾ മഹർ ഉണ്ടാവും, ഹിന്ദു മതത്തിലാകുമ്പോൾ താലി ഒക്കെ വരുന്നുണ്ട്.
അതാണ്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നർത്ഥം.
അതതൊക്കെ ചെയ്യുന്നുണ്ട്. അവർ അവരുടെ സാമ്പത്തികം മുപ്പത് ശതമാനത്തിലെ ആളുകൾ എന്താണോ സാമ്പത്തികമായിട്ട് ചോദിക്കുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് വരുന്ന ഉം. ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവർക്ക് ഭക്ഷണത്തിനാണോ പ്രശ്നം, ആ ഭക്ഷണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താലി വാങ്ങാൻ ക്യാഷ് ഇല്ല, എന്തെങ്കിലും ചെയ്തു തരുമോ നിൽക്കുമ്പോൾ അങ്ങനെയാണ് അവരെന്താണ് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. ഉം, ഉം. അത് ശരി. അപ്പോൾ ഇതിലേക്ക് വരുന്ന ഈ ഫണ്ടിനെ നിങ്ങൾ എങ്ങനെ സമാഹരിക്കുന്നു?
ആ ഈ ഫണ്ടുകൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഓരോ പ്രോഗ്രാമുണ്ട്. ഇപ്പം നിങ്ങളെത്ത് വന്നിട്ട് ഇങ്ങനെ ഞങ്ങളൊരു സംഘം നടത്താറുണ്ട്, അപ്പോൾ അതിലേക്ക് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഓഡിറ്റോറിയം ആണെങ്കിൽ അപ്പോൾ ആ ഓഡിറ്റോറിയത്തിന് മുതലാളി ആ ഓഡിറ്റോറിയം നമുക്ക് ഫ്രീ ആയിട്ട് തരും.
ഉം. ഉം. ഉം, ഉം, ഉം.
ഭക്ഷണത്തിൻ്റെ ആണെങ്കിൽ ഓരോരുത്തർ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും.
ഉം, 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 ഉം.
അങ്ങനെ പൊതുസമൂഹമാണ് ഇത് ഏറ്റെടുക്കുന്നത്. നല്ല മനസ്സുള്ള കാരുണ്യബോധമുള്ള ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളുണ്ട് ഇതിനെ സഹായിക്കാനും സഹകരിക്കാനും.
ഓക്കെ. ഉം, ഉം, ഉം. സഹായിക്കാനൊക്കെ ആയിട്ട്.
പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ വളണ്ടിയേഴ്സ്മാരാണ്.
ആ, ഇതിനാ
അതായത് അതായത് അവരുടെ വലിയൊരു സേവനമാണ്.
ഈ വളണ്ടിയർ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിങ് ഉണ്ടോ അങ്ങനെ?
ആ നമുക്ക് ചില ഇത് ഓരോ ടോമോക്കാരൻ്റെ ആളുകൾ അങ്ങനെ ആ ഓരോരുത്തർ ആളുകൾ ഉപയോഗപ്പെടുത്തും.
ആ, ഓരോ ഏരിയയിൽ എത്തുമ്പോൾ അവിടുത്തെ ആളുകളെ ഉപയോഗപ്പെടുത്തും. Yes yes yes.
അപ്പം അത് ആ മേഖലയിൽ അത് വലിയ സഹായമാണ്. അവരെ എടുത്തുകൊണ്ടാണ് അവരെ ശരിക്കും ഇതാ സംരക്ഷിക്കുന്ന ആളുകൾ ഈ വളണ്ടിയേഴ്സ്മാരാണ്.
ഉം.
ഈ പ്രോഗ്രാം അവരെ വിളിച്ചേർന്ന് മുന്തിക്കൊണ്ടാണ്.
ആ ആ.
അപ്പം അങ്ങനെ ഇതിൻ്റെ കീഴിൽ ഞങ്ങൾ ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഭിന്നശേഷിക്കാരെ ഈ കൂട്ടായ്മ വിവാഹ വേദി മാത്രമല്ല, ഈ കിടപ്പിലായ രോഗികൾക്കുള്ള മരുന്ന്, അവർക്കുള്ള വീൽചെയറുകൾ, ആ പാലിയേറ്റീവ് ഇപ്പോൾ ചെയ്യുന്ന മാതിരി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഈ നമ്മൾ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ചെയ്യുന്ന പോലെ ആ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണത്തിന് ഡ്രസ്സ് ഫ്രീ ആയിട്ട്, ഇപ്പം നിങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സ് രണ്ട് ദിവസം മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ഉം. ആ ആ. അതെ അതെ അതെ.
അത് ഞങ്ങൾ വീഡിയോ ചെയ്ത് ശേഖരിച്ചിട്ട് നമ്മുടെ ഷോപ്പുണ്ട്, ഓലപ്പീടികയിലാണ് അതിൻ്റെ ഷോപ്പുള്ളത്.
ഉം. ഉം.
അത് അവിടെ വന്നിട്ട് ഒരു ടെക്സ്റ്റൈൽസ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാതിരി നിങ്ങൾക്ക് അവിടെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചേൽപ്പിക്കുക.
തിരഞ്ഞെടുത്തുണ്ട്. തിരിച്ചതുപോലെ കൊടുന്നേരും. ആ.
ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മകളുടെ വിവാഹം കഴിഞ്ഞ ഡ്രസ്സുകളുണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചാൽ അത് പാവപ്പെട്ട എത്തീം മക്കൾക്ക് നമ്മൾക്ക് അത് കൊടുക്കും.
ഉം. ഉം. ഓ ഓ ഓ.
അതിൻ്റെ പുറമെ തന്നെ ഈ എത്തീം കുട്ടികൾക്ക് പാവപ്പെട്ടവരാണെങ്കിൽ ഒരു കിൻഡൽ അരി നമ്മൾ കൊടുക്കുന്നുണ്ട് കല്യാണത്തിന്.
ആ
പിന്നെ കല്യാണത്തിന് ധനസഹായങ്ങൾ ചെയ്യുന്നുണ്ട് ആ പിന്നെ ഒരു അൻപതോളം വിധവകൾക്ക് ഞങ്ങൾ എല്ലാ മാസവും മൂന്നാം തീയതി ഒരു അഞ്ചിൽ അരി വെച്ച് എല്ലാ മാസവും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ടോ?
പിന്നെ നമ്മുടെ നാട്ടിലൊരു പതിനഞ്ച് എത്തിയും കുടുംബങ്ങളുണ്ട്. ആ അവർക്ക് മാസത്തിൽ രണ്ടായിരം റുപ്യൻ്റെ ഭക്ഷണ കിറ്റ് എല്ലാ മാസവും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതേമാതിരി ക്യാൻസർ രോഗികൾക്കുള്ള മരുന്ന്, അങ്ങനെ ഏതൊക്കെ നമ്മൾ സമീപിക്കുന്നുണ്ടോ അവരൊന്നും നിരാശപ്പെട്ടില്ല.
കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ജനുവിലാണെന്ന് നോക്കും, അവിടുത്തെ വാർഡ് മെമ്പറുമായിട്ട് സംസാരിക്കും, എല്ലാ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെടും. അത് ജനുവിലാണെങ്കിൽ നമ്മളത് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. നിങ്ങൾക്ക് ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റ്, അത് ട്രസ്റ്റാണ്.
ട്രസ്റ്റ് ഉണ്ട്, Thanal Maram Foundation ട്രസ്റ്റ്.
അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് അതിനൊരു അക്കൗണ്ട് ഉണ്ടോ? അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ കൂടുതൽ ആളുകളും ഓൺലൈനിലൂടെയാണ് ഈ ഫണ്ട് ട്രാൻസ്ഫറിങ്. അപ്പോൾ ഈ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടോ?
അക്കൗണ്ട് ഉണ്ട്
തീർച്ചയായിട്ടും. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇപ്പോൾ അവരുടെ അടുത്തുനിന്ന് നമ്മൾ കേട്ട കാര്യങ്ങൾ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള നന്മയായ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്കൊക്കെ നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ ഒത്തിരി തിരക്കിലാണ്. പക്ഷേ ഈ തിരക്ക് പിടിച്ച കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ നല്ല ഉദ്ദേശങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സേവന പ്രവർത്തനമായിട്ട് മുന്നോട്ട് കടന്നു വരുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഇതുമായി ബന്ധപ്പെട്ട കമ്പനിയുമായിട്ട് തണൽമരം അല്ലേ, Thanal Maram Foundation എന്ന് പറഞ്ഞ ഈ ട്രസ്റ്റുമായിട്ട് സഹകരിച്ച് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങളെ മനസ്സാക്ഷി അത് അംഗീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവരെ ഇവർക്ക് ഗൂഗിൾ പേയിലൊക്കെ അക്കൗണ്ട് ഫണ്ട് ചെയ്യാനൊക്കെയുള്ള സംവിധാനം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോയിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷനൊക്കെ കിട്ടുന്ന വേണ്ടി നിങ്ങളെ കുറിച്ച് നിങ്ങളെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പറും അതും ഞാൻ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ, ഈ രണ്ട് കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നടന്ന പരിപാടി ഇപ്പോൾ ഒന്ന് നമ്മളെന്താ പറയുക, മലബാർ സെന്ററിൽ നടന്നു ഈ ക്യാമ്പ്, അതും നിങ്ങൾ പറഞ്ഞ പോലൊക്കെയാണ്.
ഇന്നിവിടെ
അതായത് ഭിന്നശേഷിക്കാരായിരിക്കുന്ന കുട്ടികൾക്കുള്ള ട്രീറ്റ്മെന്റ്
ട്രീറ്റ്മെന്റ് അതായത് നമ്മളിപ്പോ ഒരു ഭിന്നശേഷിയായ ഒരു കുട്ടിയുടെ മാതാപിതാക്കള് അവരെ അനുഭവിക്കുന്ന ത്യാഗങ്ങളും പ്രശ്നമൊക്കെ ശരിക്ക് കണ്ടറിഞ്ഞിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും.
കാരണം അതൊക്കെ നമുക്കൊരു ഭിന്നശേഷി കുട്ടി ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ വേദന അറിയുള്ളൂ, കാരണം വെച്ചാൽ അത്രയും ത്യാഗങ്ങൾ അവർ അവർക്കാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്ന പറയുന്നത്.
ഒരു സംശയമില്ല.
അത്രയും ത്യാഗം അനുഭവിക്കുന്നുണ്ട് ഒരു പിന്നെ. കാരണം അതിന് ഭക്ഷണം കൊടുക്കണം, അതിന് കുളിപ്പിക്കണം, അതിന്റെ ആ ഒരു പല രീതികളായിരിക്കും എന്റെ സ്വഭാവം ഈ ഭിന്നശേഷിക്കാരൻ. അവർക്ക് ആ ഒരു ഇത് കണ്ടപ്പോഴാണ് ഞാൻ ബഹുമാനപ്പെട്ട ഡോക്ടറോട് ഞാൻ ഈ വിഷയ ആശയം പങ്കുവച്ചത്. അങ്ങനെയാണ് ഇന്ന് നടന്ന ഈ ഒരു ക്യാമ്പ് നമ്മൾ തണൽമരം ഫൗണ്ടേഷൻ്റെ കീഴിൽ ഈ ഹോസ്പിറ്റലുമായി കീഴിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. വളരെ പെട്ടെന്നായിരുന്നു ഇത്, ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പിലാണ് നമ്മൾ. അപ്പൊ അതിൽ തന്നെ കുറച്ച് ആളുകൾ ഇന്ന് വന്ന കുട്ടിയൊക്കെ വളരെ എടുത്തും കൊണ്ട് കയ്യിനും കാലിനൊന്നും അതില്ല, വാഴ തുറക്കും ആ മാത്രമേ നമ്മൾ സംസാരിക്കും, അങ്ങനത്തെ കുട്ടികളൊക്കെയാണെന്ന് പറഞ്ഞത്. പക്ഷെ ഇവർക്ക് ഒരു മൈൻഡ് ഉണ്ട്, നമ്മൾ ഇവരെ നമ്മളായി മാറുന്നത് ആ ഒരു വിഷയത്തിലേക്കും ആ കുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. അതിലുകൂടെ ഈ ട്രീറ്റ്മെന്റ് കൂടി കൊടുക്കുമ്പോൾ വളരെ ഉപകാരപ്പെടും. കാരണം നമ്മൾ ഈ ഭിന്നശേഷി കുട്ടികളെ ടൂർ കൊണ്ടാറുണ്ട്.
അവർ ഈ നാല് ചുമരക്കുള്ളിൽ ഒതുങ്ങിയിട്ട് നമ്മുടെ ഈ ഒരു വീടിനുള്ളിലാണ് ഞാൻ ഒതുങ്ങിയിരിക്കുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ സംഘടനകൾ, ഇതുപോലത്തെ കൂട്ടായ്മകൾക്ക് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് ഭിന്നശേഷിക്കാർക്ക്. അവരെ ടൂറ് കൊണ്ട് ഞങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം കാപ്പാട് ബീച്ചിലേക്ക് കൊണ്ടുപോയി. കാപ്പാട് ബീച്ചിൽ കൊണ്ടുപോയിട്ട് അവരെ നമ്മൾ ടൂർ കൊണ്ടുപോയിട്ട് കടലിൽ വീൽ ചെയർമ ഇരുത്തിയിട്ട് കടലിലേക്ക് നമ്മൾ ഉന്തിക്കൊണ്ടുപോകും. അപ്പൊ അവരെ കിട്ടുന്നൊരു സന്തോഷം. ഒരു കണ്ണൂക്കാരുണ്ടായിരുന്നു ഞങ്ങളെ കൂടെ, ആക്സിഡന്റ് ഗൾഫിൽ നിന്ന് ആക്സിഡന്റ് ആയി രണ്ട് കാലം സ്വാധീനം പോയല്ല. അപ്പൊ അയാൾ പറഞ്ഞൊരു വാക്കുകളുണ്ട്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ എണീച്ചു നിന്നത് ഇന്നാണ്. കാരണം ഞങ്ങളെ രണ്ടാളെ തോളിൽ പിടിച്ചിട്ടാണ് ആ മനുഷ്യൻ എണീച്ചു നിന്നത്. അപ്പൊ അവരിലേക്ക് ശരിക്കും നമ്മൾ അവരേക്ക് എഫക്റ്റ് ചെയ്യണം. നമ്മൾ നമ്മളൊരു ജീവിതം സൃഷ്ടായുസ് ഒരു അറുപതോ എഴുപതിനുള്ളിൽ തീരും. പക്ഷെ ഞങ്ങളുടെ റബ്ബ് നമ്മൾ ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദ്യത്തിന് മറുപടി നമുക്ക് കൊടുക്കാനും. അതുപോലെ വൃദ്ധസദനങ്ങളിൽ ഞങ്ങൾ എല്ലാ മാസം പോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. അമ്മമാരോടൊപ്പം അവരോടൊപ്പം ഒരു ദിവസം നമ്മൾ കഴിയണം. അവർക്ക് പാട്ടായിട്ടും ഭക്ഷണം കൊടുക്കലായിട്ടും നമ്മളെ സ്വന്തം അമ്മയെ പോലെ പല ആ സന്തോഷിപ്പിക്കുക. തിരിച്ചു വരുമ്പോൾ അമ്മമാരെ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ പോയാൽ ഞങ്ങൾക്ക് ഞാനാണ്, ഞങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോകും. പക്ഷെ നമ്മളൊക്കെ ഒരുപാട് തിരക്ക്, പല ജോലിയുള്ള ആളുകളായിരിക്കാം, പല ബിസിനസ്സിലായിരിക്കാം, കുടുംബത്തിൽ പ്രയാസമുള്ളതായിരിക്കാം. പക്ഷെ ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം ഇങ്ങനത്തെ ആളുകൾക്ക് വേണ്ടി നമ്മളൊരു ദിവസം മാറ്റി വെക്കണം. അത് ശരിക്കും നമ്മളെ മനസ്സിലേക്ക് അത് എഫക്റ്റ് ചെയ്യും.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ, അഹങ്കാരം നമ്മളെ പിടിപെടുന്നോ എന്ന് നമ്മൾ ഭയപ്പെടുന്ന സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളൊന്ന് കൊണ്ടുവന്നാൽ നമ്മൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിക്കിട്ടാൻ ഏറ്റവും നല്ല മാർഗം ഇതുപോലൊക്കെയുള്ള. ഞാനും അല്പസ്വല്പമൊക്കെ ഇങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ തളർന്നു പോയ ആളുകൾ അങ്ങനെയൊക്കെ നമ്മളെ കാഴ്ചയിൽ വന്നാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സമൂഹത്തിൽ കൂടുതൽ പ്രചരിപ്പിക്കാനൊക്കെ വ്യക്തിപരമായിട്ടൊരു താല്പര്യമുള്ള ഒരാളും കൂടി ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പ്രേക്ഷകരുടെ പ്രേക്ഷകരുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പലപ്പോഴും ഞാൻ കൊണ്ടുവരാറുണ്ട്. പൊതുസമൂഹത്തിലേക്ക് സന്ദേശം നൽകുമ്പോൾ അത് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങളായിരിക്കണം എന്ന് ഒരു വ്യക്തിപരമായിട്ട് അങ്ങനെ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനലിലൂടെ അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പരസ്പര വിദ്വേഷം പരത്തുന്നതോ പരസ്പരം എന്താ പറയുക കലഹങ്ങൾക്ക് കാരണമാകുന്ന കാര്യങ്ങളോട് നമുക്ക് വ്യക്തിപരമായി യോജിപ്പില്ല.
ഒരിക്കലും
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണല്ലോ പറയുന്നത്.
മനുഷ്യൻ ശ്രീനാരായണ ഗുരു പറഞ്ഞ മാതിരി ഉം.
ആ അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഏത് മതസ്ഥനാണ് എന്നുള്ളതല്ല പ്രശ്നം, അയാളൊരു മനുഷ്യനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
എന്നല്ല, ഇവിടെ നമുക്ക് മനുഷ്യത്താണ് വേണ്ടത്.
തീർച്ചയായിട്ടും
മനുഷ്യനെ മനുഷ്യൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ സംഗതിയും ഈ കാര്യങ്ങൾ നടക്കും എളുപ്പത്തിൽ.
ഉം അതാണ് യഥാർത്ഥ മതം, അതാണ് യഥാർത്ഥ ദൈവവിശ്വാസം.
അതാണ് അതാണ് ആ അതാണ് ദൈവവിശ്വാസം.
കാരണം ദൈവ ദൈവം നമുക്ക് നൽകുന്ന, ദൈവത്തിന് ഇത്രയേറെ ക്ഷമയും കരുണയും കാരുണ്യം ഒന്നുമില്ല എങ്കിൽ നമ്മളാരും ഭൂലോകത്തെ ജീവിച്ചിരിപ്പുണ്ടാവില്ല.
ഈ തീർച്ചയായിട്ടും
അത്രമാത്രമാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹങ്ങളൊക്കെ. അപ്പൊ എന്താണ് എന്നിട്ടും നമ്മൾ ഞാൻ അഭിമാനത്തോടെ ജീവിക്കുന്നല്ലോ എന്നൊക്കെ പറയുന്നത് നമ്മളെ നമ്മളെ സാമർഥ്യം കൊണ്ടല്ല, ദൈവം നൽകുന്ന ഔദാര്യം കൊണ്ടാണ്.
ഇന്നിപ്പോൾ നമ്മൾ ആ ഇന്നിപ്പോൾ വലിയൊരു പ്രതീക്ഷയിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്.
ഉം
തിരിച്ചു പോകുമ്പോൾ വളരെ സന്തോഷത്തിൽ ഇന്ന് ഡോക്ടർ പറഞ്ഞത് മാറിക്കിട്ടും എന്നൊരു എനർജി നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം, അത് വല്ലാത്തൊരു ഇതാണ്.
ഉം അതൊരു അതൊരു തീർച്ചയായിട്ടും മന തളർന്നു പോലും ഇപ്പം നമ്മുടെ കയ്യിൽ ജസ്റ്റ് കൈയൊന്ന് പൊട്ടിപ്പോയിട്ട് ഒരു രണ്ട് മാസം പ്ലാസ്റ്റർ ഇടുമ്പോൾ ഈ ഇതിൽ നിന്നൊന്ന് റിലീസാകാനുള്ള ആ രണ്ട് മാസം സമയം പോലും നമ്മൾ എന്തുമാത്രം പ്രയാസപ്പെടുന്നു നമുക്ക് ഊഹിച്ചാൽ മതി.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച എന്നെ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചൊരു വാക്കാണ്.
തീർച്ചയായിട്ടും
അതായത് ഒരു രക്ഷിതാവിന് നമ്മളങ്ങനത്തെ ഒരു നമ്മളെ ജീവിതത്തിൽ നമ്മളെ മക്കളായിട്ട് അങ്ങനെ സംഭവിച്ചു പോയാലേ നമുക്കതിൻ്റെ യഥാർത്ഥ വിഷമം എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ.
ശരി, തീർച്ചയായിട്ടും
അപ്പോൾ രണ്ട് മാസം പോലും കയ്യിൽ പ്ലാസ്റ്റർ ഇടുമ്പോൾ അതിൻ്റെ വേദനകൾ സഹിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മുടക്കങ്ങളെ അഭിമുഖീകരിക്കാൻ നമുക്ക് പ്രയാസം വരുമ്പോൾ ഒരായുഷ്കാലം മുഴുവൻ എന്ത് ചെയ്യാണ്, അവരിയ്ക്കുകയാണ്.
അവരിയ്ക്കുകയാണ്.
അപ്പോൾ അതൊക്കെ വലിയ സംഭവങ്ങളാണ്. അപ്പോൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും എൻ്റെ റിക്വസ്റ്റും കൂടിയാണ്, നന്മയേറിയ ഒത്തിരി പ്രവർത്തനം ചെയ്യുന്നവരാണ് നമ്മൾ കേരളക്കാരൊക്കെ പ്രത്യേകിച്ചും.
ഇപ്പം നമ്മൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നന്മയായ പ്രവർത്തനങ്ങളാണ്, ഇത് ശരിയാണ്, ഇവരോട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സപ്പോർട്ടിങ് അവരുടെ ഭാഗത്തേക്ക് ചെല്ലട്ടെ. അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നന്മ നന്മയുള്ള ആ ആ
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പൊ നമ്മളെ ഈ പ്രദേശത്ത് ഇപ്പൊ ചാനൽ ഇപ്പൊ ഈ പ്രദേശത്ത് കാണുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി Eranamkulam തമ്മനത്ത് നടക്കുന്ന ഭിന്നശേഷി മഹാസംഗമം.
അതെ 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 ഉം ഉം ഉം
കാരണം വിവാഹം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കണം നമ്മൾ.
ഉം ഉം
കാരണം അവർ പരസ്പരം കാണാനും. അപ്പൊ ഈ പ്രദേശത്ത് ഒരുപാട് രജിസ്ട്രേഷൻ തിരൂർ നടന്നപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് വിവാഹങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
ഉം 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 ഉം
ഇപ്പൊ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി നടന്നതിലും വളരെ കുറവാണ്.
ഉം
അപ്പോൾ ഒരു ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. കുറെ നിരാശപ്പെട്ടു പോയ ആളുകൾക്ക് ഒരവസരം ഈ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ്.
ഉം ഉം ഉം
അത് ദൂരം എന്ന് മാറ്റി വെച്ച് അത് മാറ്റി വെക്കാതെ നിങ്ങൾ ആ ദൈവം എവിടാണോ നിങ്ങൾക്ക് വിധിച്ചിരിക്കണമെന്ന് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ.
ഉം ഉം ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് അവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്ട്രേഷൻ നമ്പർ ഇതിൽ നമുക്ക് കൊടുത്തൂടെ?
ഉം ഓ കൊടുക്കാം കൊടുക്കാം തീർച്ചയായിട്ടും.
കൊടുക്കുക വിവാഹ രജിസ്ട്രേഷൻ നമ്പർ. അതിൽ നിങ്ങൾ മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ അവർ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ വിവാഹത്തിന് ദൈവം നിശ്ചയിച്ച് നടക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
ഉം തീർച്ചയായിട്ടും. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ നമ്മളെ അറിവിലുള്ള ആളുകൾ മാത്രം പോരാ, നമ്മൾ അത്തരം ആളുകൾ നമ്മുടെ ബന്ധങ്ങളിലോ സുഹൃബന്ധങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അവരും നമ്മളെപ്പോലെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. എല്ലാത്തിലും ഒറ്റപ്പെട്ടു പോയ ആളുകളായിട്ട് അവരെന്ത് ചെയ്യരുത്, സമൂഹത്തിൽ അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന സാഹചര്യത്തിൽ നിന്ന് അവരെ നമ്മളെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മളോടൊപ്പം സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ മൂന്ന് നമ്പറുകൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.